ഹലോ ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ വീട്ടിലെ സ്പെഷ്യലാണിത്. ഇതേ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ മീനാണ് ഈ കാണുന്നത്. ഈ മീനിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, അതുകൊണ്ടാണ്. നിങ്ങളൊക്കെ എന്തുവാണ് പറയുന്നതെന്നറിയാലോ. പിന്നെ ഈ കൂട്ടത്തിലൊരു ചെറിയ മീനുണ്ട് കേട്ടോ, ദേ അത് കയ്യിൽ നിന്ന് പോകുന്നു. ഇത് പരലാണ്, അതറിയാം പരലാന്ന്. പക്ഷേ ഈ മീനിൻ്റെ പേരാണ് അറിയാൻ മേലാത്തത്. ഇതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇത് വെട്ടാൻ തുടങ്ങാം. ആ ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തു ഗൈസ്, വെട്ടി വൃത്തിയാക്കിയെടുത്തു. ഇനി അതിനെ ഒരുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് കാണാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പെരുംജീരകം, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നമുക്ക് ഒന്ന് അരച്ചുകൊണ്ട് വരാം. അത് ഈ വേപ്പിലയുടെ കാര്യം മറന്നുപോയി കേട്ടോ. വേപ്പിലയാണ് ഇതിൻ്റെ പ്രധാനം വേണ്ടത് നമുക്ക്. ഇതെല്ലാം ദേ അരച്ചുകൊണ്ട് വന്നു ഗൈസ്. കുരുമുളക് എന്നെ ചതിച്ചു. ഞാൻ എത്ര അരച്ചാലും അരയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുരുമുളക് കിടക്കുന്നത് അതിനകത്ത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അരച്ച് നോക്കിയതാണ്, പക്ഷെ കുരുമുളക് അരയുന്നില്ല ഗൈസ്. കുരുമുളക് എന്നോട് പിണങ്ങിയിരിക്കുകയെന്നാണ് തോന്നുന്നത്. ഇതാ ഓരോന്നായിട്ട് ഞാൻ കുരുമുളക് പെറുക്കിയെടുക്കുകയാണ്. ആ ഇനി എന്തായാലും കിടക്കട്ടെ, നമുക്കിത് മീനിൽ തേച്ച് പിടിപ്പിക്കാം. ഇതെല്ലാം മീനിൽ തേച്ച് നല്ലവണ്ണം പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇത് നമ്മൾക്ക് വെക്കാം. ചൂടായൊരു പാനിലേക്ക് എണ്ണയൊഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് മീൻ വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി മീൻ അവിടെ കിടന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പൊള്ളിക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. തക്കാളി, സവാള. സവാള ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിത് ഇപ്പം വാങ്ങിച്ചതാണ് കേട്ടോ, പണി എളുപ്പമാകുമെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്കിച്ചിരി ടാസ്ക്കായിട്ടാണ് തോന്നിയത്. കഴിഞ്ഞു, ദാ ഇങ്ങനെ കിട്ടി. മീൻ വറുത്തത് നമുക്ക് കോരി മാറ്റാം. ആ ചട്ടിയിലേക്ക് വീണ്ടും എണ്ണയൊഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുക. നല്ലവണ്ണം വഴറ്റിയെടുക്കണേ.
അതിലേക്കിനി നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് മുളക് ചതച്ചതാണിത്. ഇത് ഞാൻ ഇവിടെ തന്നെ ചതച്ചതാണ്. ഇതൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഡ്രൈ ആയെന്ന് തോന്നിയാൽ അല്പം വെള്ളമൊഴിച്ച് അതൊന്ന് ലൂസാക്കി എടുക്കാം. നമ്മൾ വാട്ടി വെച്ച വാഴയിലയിലേക്ക് എണ്ണ തൂത്ത് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി അതിലേക്കൊന്ന് തൂവി അതിൻ്റെ മേലെ നമ്മുടെ മീൻ വെച്ച് മീനിൻ്റെ മേളിൽ വീണ്ടും നമ്മുടെ ഗ്രേവി വെച്ച് നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം. നമ്മുടെ മീനെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ തൂകി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലെടുത്തൊന്ന് പൊള്ളിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഇതിനി നമുക്കൊന്ന് തിരിച്ചിടാം. തിരിച്ചും മറിച്ചും ഇട്ട് വേവണം കേട്ടോ. രണ്ട് സൈഡും ഒന്ന് പൊള്ളണ്ടേ. നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്നും കൂടെ ഒന്ന് സെറ്റാകണം മീനകത്ത്. ഇനി വീണ്ടും നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മീനൊന്ന് നമുക്ക് നോക്കാം. ഒന്ന് അഴിച്ചു നോക്കിയാലോ. വാവ്, നല്ല സെറ്റായിട്ടുണ്ട് നമ്മുടെ മീനൊക്കെ. കണ്ടോ കണ്ടോ ഗൈസ്. നമുക്ക് ചൂടോടുകൂടി ഒന്ന് പിച്ച് നോക്കാം. എൻ്റെ കൈ പൊള്ളുന്നുണ്ട് നല്ലവണ്ണം കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ മീൻ.